ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ നബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കിള്ളിമംഗലം ഇർഷാദ് ക്യാമ്പസ് വിദ്യാർത്ഥികൾ നബിദിന വിളംബര റാലി നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളും മൗലീദ് മജ്ലിസുകളും വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കൊണ്ടു മക്കായില് ചില്ല ഇബ്രാഹിം ഇല്ലത്തിൻ വീട്ടില്, ആ ചില്ല ഇബ്രാഹിം ഇല്ലത്തിൻ വീട്ടില്.
മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളായ V five Moidu Haji, K S Muhammad Ali Haji എന്നിവർ ചേർന്ന് ജാഥ ക്യാപ്റ്റൻ കെ ആർ മുഹമ്മദ് അൻവരി ഉസ്താദിന് പതാക കൈമാറി. ജാഥ ക്യാപ്റ്റൻ കെ ആർ മുഹമ്മദ് അൻവരി സന്ദേശ പ്രഭാഷണം നടത്തി. അബ്ദുൾ അസീസ് സഅദി, അബ്ദുൾ റഷീദ് സഖാഫി, ഇബ്രാഹിം ബാദുഷ സഖാഫി, അബ്ദുൾ റഷീദ്, മുഹമ്മദ് ബഷീർ സഖാഫി, മുസ്തഫ സഖാഫി, ഷമീർ ഫാളിലി, അബൂബക്കർ സഖാഫി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നമുക്കറിയാം, പരിസ്ഥിതിയെ കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറയുമ്പോ ഈ പുതിയ നൂറ്റാണ്ടിന്റെ പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ ഒരുപാട് നേരിടുമ്പോ, കാടുകൾ കത്തുമ്പോൾ, മരങ്ങൾ മുറിക്കുമ്പോൾ, പരിസ്ഥിതി തകർക്കുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ആ പ്രശ്നങ്ങൾ ഇതിനൊക്കെ പരിഹാരമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് വായിക്കാം, മുൻവിധിയില്ലാതെ വളരെ കൃത്യമായി ചരിത്രം വായിക്കാം. മുഹമ്മദ് നബി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മരം മുറിക്കരുത്, മരം നട്ടുപിടിപ്പിക്കണം. നാളെ ഖിയാമത്ത് നാളാകുകയാണെങ്കിൽ, ഈ ലോകം അവസാനിക്കുകയാണെങ്കിൽ എന്റെ കയ്യിൽ ഒരു ചെടിയുണ്ടെങ്കിൽ ആ ചെടി നടണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ തന്നെ പരിസ്ഥിതിയുടെ എല്ലാ ഇനങ്ങളും ഒരിക്കലും തന്നെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നമ്മുടെ വേസ്റ്റുകൾ നിക്ഷേപിക്കണമെന്ന് തുടങ്ങിയുള്ള, ജലാശയങ്ങൾ സംരക്ഷിക്കണമെന്ന് തുടങ്ങിയുള്ള, നിങ്ങൾ അംഗസ്നാനം ചെയ്യുമ്പോൾ അതൊരു നദിയിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങൾ അമിതമായി വെള്ളം ഉപയോഗിക്കരുത് എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കൃത്യമായി ഈ ആധുനിക യുഗത്തിലെ ജനവിഭാഗത്തെ പഠിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ.
Right vision news, Panjal.
നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.